രാജ്യമെങ്ങും എസ് ഐ ആർ നടപ്പാക്കുന്ന കാര്യം നമുക്ക് അറിയാം. വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം എന്ന ആ നടപടി KERALA ത്തിലും വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്ന ഒരു പ്രക്രിയയാണ് വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം. അതിനായി അതത് സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥരെയാണ്, സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയുമാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇവിടെ യു പിയിൽ നിന്ന് ഇത് സംബന്ധിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരുന്നു. ഒരേ സമയം ആശ്ചര്യവും കൗതുകവും ജനിപ്പിക്കുന്നതാണ് യു പിയിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. മറ്റൊന്നുമല്ല, യു പിയിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഏതാണ്ട് രണ്ട് കോടി എൺപത്തി ഒൻപത് ലക്ഷം വോട്ടർമാർ അതിൽ നിന്ന് പുറത്തായി എന്നാണ് കണക്കുകൾ പറയുന്നത്. നേരത്തെ അവിടെ പതിനഞ്ച് കോടി നാൽപ്പത്തിനാല് ലക്ഷം വോട്ടർമാരുണ്ടായിരുന്നത് ഇപ്പോൾ പന്ത്രണ്ട് കോടി ചില്ലുവാനമായിട്ട് കുറഞ്ഞു. ഏതാണ്ട് മൂന്ന് കോടിക്കടുത്ത് രണ്ട് കോടി എൺപത്തൊമ്പത് ലക്ഷം പേരാണ് കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് ചോദ്യം. മാത്രമല്ല, ഇത് വലിയ ക്രമക്കേടാണ് എന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് ഇതിനെതിരെ പരാതി കൊടുക്കാനും കോടതിയെ സമീപിക്കാനും ഒക്കെ തയ്യാറായിരിക്കുകയാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, KERALA ത്തിലെ മാപ്രകൾക്ക് വീണ് കിട്ടിയ ഒരു ഇര കൂടിയായി ഇത്. ഇവിടുത്തെ മൗദൂദിയൻ ചാനൽ അടക്കം ഉള്ളവർ ഈ വിഷയവും പൊക്കിപ്പിടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. യു പിയിൽ വലിയ അട്ടിമറി നടന്നിരിക്കുന്നു, രണ്ട് കോടി എൺപത്തൊമ്പത് ലക്ഷം വോട്ടർമാരെ പുറത്താക്കിയിരിക്കുന്നു എന്നൊക്കെയാണ് ഇവർ വലിയ വായിൽ നിലവിളിക്കുന്നത്. നമുക്കറിയാം, ബീഹാർ പോലെ ഒരു സംസ്ഥാനത്ത്, ബംഗാൾ പോലെയൊരു സംസ്ഥാനത്ത്, തമിഴ്നാട്, KERALA തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഒക്കെ വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ പുരോഗമിച്ച് കരട് വോട്ടർ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ അവിടെ എത്ര ലക്ഷം പേരാണ് പുറത്തായതെന്ന് നമുക്കറിയാം. ഏതാണ്ട് രണ്ട് കോടി ചില്ലുവാനം, രണ്ട് കോടിയിൽ പരം വോട്ടർമാരുള്ള ഈ കൊച്ചു KERALA ത്തിൽ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം പേര് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായതിൻ്റെ കണക്കുകൾ നമുക്കറിയാം. അതിൽ മരിച്ചുപോയവരുണ്ട്, ഇരട്ട വോട്ടുകളുണ്ട്, സ്ഥലം മാറിപ്പോയവരുണ്ട്, വ്യാജ വോട്ടുകളുണ്ട്. ഇതെല്ലാം കണ്ടെത്തി ശുദ്ധീകരിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമാണ് പതിനഞ്ച് കോടി, ഏതാണ്ട് പതിനാറ് കോടിക്കടുത്ത്, പതിനഞ്ചേ മുക്കാൽ കോടി വോട്ടർമാരുണ്ടായിരുന്ന യു പിയിൽ രണ്ട് കോടി എൺപത്തൊമ്പത് ലക്ഷം വോട്ടർമാർക്ക് ഈ പറഞ്ഞതുപോലെ വോട്ട് നഷ്ടപ്പെട്ടു, അവരുടെ വോട്ടവകാശം നിഷേധിച്ചു എന്നൊക്കെ പറയുന്നത് എത്ര ശരിയാവും?
ഇതിൽ മരിച്ചുപോയവർ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുണ്ടാവില്ലേ? അതുപോലെ തന്നെ സ്ഥലം മാറിപ്പോയവർ ഉണ്ടാകില്ലേ? ഇരട്ട വോട്ടുകൾ ഉണ്ടാവില്ലേ? അതുപോലെ വ്യാജ വോട്ടുകൾ ചേർത്തിരിക്കുന്നത് ഉണ്ടാകില്ലേ? ഇതെല്ലാം മാറ്റി ഇതിനെല്ലാം പുറത്താക്കി ശുദ്ധീകരിച്ച് ഒരു ശരിയായ വോട്ടർ പട്ടിക പുറത്തിറക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? മറ്റൊരു വാദം, ഈ യു പിയിൽ യു പി എന്ന് പറയുന്നത് നിരവധി ക്ഷേത്ര നഗരികളുള്ള ഒരു സംസ്ഥാനമാണ്. കാശി, അതുപോലെ തന്നെ മധുര, അങ്ങനെ നിരവധി, അയോധ്യ, അങ്ങനെ നിരവധി ക്ഷേത്ര നഗരികൾ യു പിയിലുണ്ട്, അത് നമുക്കറിയാം. അങ്ങനെയുള്ള യു പിയിൽ ഈ പറയുന്നത് പോലെ നിരവധി ആൾക്കാർ സന്യാസം സ്വീകരിച്ചവരുണ്ട്. ഈ സന്യാസം സ്വീകരിച്ചവർ ഒരിക്കലും തങ്ങളുടെ പൂർവാശ്രമം, അതായത് മാതാപിതാക്കളുടെ പേരുകൾ പറയാറില്ല, അതൊരിടത്തും ഉപയോഗിക്കാറുമില്ല. അവിടെ ഈ അങ്ങനെ സ്വന്തം വീട്, കുടുംബം, മാതാപിതാക്കൾ എല്ലാവരെയും ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചവർ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയത്ത് അവർ അമ്മയുടെ പേരായിട്ട് കൊടുക്കുന്നത് ജാനകി എന്ന പേരാണ്. ഈ ജാനകി നമുക്കറിയാം, രാമായണത്തിലെ സീതയുടെ മറ്റൊരു പേരാണ് ജാനകി. അങ്ങനെ ഇവർ മാതാവിൻ്റെ പേര് കൊടുക്കുന്ന സമയം അവിടെ ആ സ്ഥലത്ത് ജാനകി എന്ന പേരാണ് കൊടുക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കില്ല എന്നാണ് പറയുന്നത്. അവിടെ നമ്മുടെ യഥാർത്ഥ, അതായത് ശരിയായ അച്ഛൻ, അമ്മ തുടങ്ങിയവർ, അത് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് ആ പേരുകൾ തന്നെ കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ സന്യാസം സ്വീകരിച്ചവർ ആചാരത്തിൻ്റെ ഭാഗമായി, അവരുടെ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി, അവരുടെ സങ്കല്പത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ അമ്മയുടെ പേരിൻ്റെ സ്ഥാനത്ത് ജാനകി എന്ന പേരായിരിക്കും കൊടുക്കുന്നത്. ഇത് രേഖകളിൽ കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അങ്ങനെയും ഏറെ പേർക്ക് വോട്ടവകാശം അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിന് എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരും ഒക്കെയായിട്ട് കൂടിയാലോചിച്ച് ഇതിനൊരു പക്ഷേ നിയമത്തിൽ തന്നെ എന്തെങ്കിലും ഭേദഗതി വേണ്ടി വന്നേക്കാം, നമുക്കറിയില്ല. എന്തായാലും ഇവരെ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ ഒരു പേരിൽ ഉടക്കി വോട്ടവകാശം നിഷേധിക്കുന്ന അല്ലെങ്കിൽ വോട്ടവകാശം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഏത് കോൺഗ്രസ്? എസ് ഐ ആറിനെ നഖശിഖാന്തം എതിർത്തുകൊണ്ടിരുന്ന കോൺഗ്രസ്. എന്ന് മാത്രമല്ല, വോട്ട് ചോരി ആരോപിച്ച് വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടുകളുണ്ട് എന്ന് നിരന്തരം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഓടി നടന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്ന കോൺഗ്രസ് ഇപ്പോൾ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ആളിൻ്റെ വീട്ട് അഡ്രസ്സ്, ഒരഡ്രസ്സിൽ മുന്നൂറും നാനൂറും പേർക്ക് വോട്ട് അവകാശം വന്നത് എങ്ങനെ എന്ന് ചോദിച്ച് ബഹളമുണ്ടാക്കിയ, പ്രക്ഷോഭം നടത്തിയ കോൺഗ്രസ്, അവരാണ് ഇപ്പോൾ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും യു പിയെ സംബന്ധിച്ച് രണ്ട് കോടി എൺപത്തൊമ്പത് ലക്ഷം വോട്ടർമാർ എങ്ങനെ പുറത്തായി എന്നുള്ളത് കൃത്യമായ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കൈവശമുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. മരിച്ചുപോയവരുണ്ട്, വ്യാജ വോട്ടുകളുണ്ട്, അതുപോലെ ഈ പറഞ്ഞ പോലെ സ്ഥലം മാറിപ്പോയവരുണ്ട്, ഇരട്ട വോട്ടുകളുണ്ട്. ഇതെല്ലാം കൃത്യമായി കണക്ക് തിരിച്ച്, അതായത് കൃത്യം സംഖ്യ പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയും. ആ കണക്കുകൾ പുറത്തു വരട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഇത് കൃത്യമായി പുറത്തു വന്ന് ഈ പറഞ്ഞതുപോലെ നിലവിൽ ജീവിച്ചിരിക്കുന്ന സന്യാസം സ്വീകരിച്ച ആൾക്കാർക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടിയും സർക്കാരിൻ്റെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ, നമ്മുടെ കോടതിയുടെ ഒക്കെ ഇടപെടലിലൂടെ ഉണ്ടാകും. അക്കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ സന്യാസം സ്വീകരിച്ചു പോയതുകൊണ്ട് ഒരാളിന് വോട്ടവകാശം നിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ സന്യാസിയും ഈ രാജ്യത്തെ പൗരൻ തന്നെയാണ് ഭരണഘടന അനുസരിച്ച്. അതുകൊണ്ട് ആ ആളിനും ആ വ്യക്തിക്കും വോട്ടവകാശം ഉണ്ടായിരിക്കും. അതൊന്നും എടുത്തു കളയാൻ ആർക്കും കഴിയില്ല, ആരും അതിന് തയ്യാറാവുകയുമില്ല. പക്ഷേ വ്യാജ വോട്ടുകളും നുഴഞ്ഞു കയറിയവരുടെ വോട്ടുകളും വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ച് വോട്ട് നേടിയവരും അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. അതെല്ലാം വളരെ കൃത്യമായി കണ്ടെത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്താക്കുക തന്നെ ചെയ്യും. അതുപോലെ മരിച്ചുപോയവരുടെ പേരുകൾ മുഴുവനും വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യും. ഇരട്ട വോട്ടുകൾ അത് നീക്കം ചെയ്യും. അതുപോലെ സ്ഥലം മാറിപ്പോയവരുടെ പേരുകൾ അതും നീക്കം ചെയ്യുക തന്നെ ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് നോക്കാം. കരട് വോട്ടർ പട്ടിക ആദ്യത്തതാണ് പുറത്തു വന്നത്. ഈ യു പിയിലെ നമുക്കറിയാം, അവിടെ എസ് ഐ ആർ പ്രക്രിയ ആരംഭിച്ച് നീണ്ടുപോയി. സമയം ഇത്രയും പോരാ എന്ന് ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് തന്നെ അവർ കൂടുതൽ സമയം ചോദിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യം മനസ്സിലാക്കി, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി സമയം നീട്ടി നൽകി. ഒടുവിൽ ഇപ്പോഴാണ് ആ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അത് തന്നെ നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ പറഞ്ഞതുപോലെ വോട്ടർ പട്ടിക യു പിയെ സംബന്ധിച്ചിടത്തോളം വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ എന്ത് വില കൊടുത്തും അത് ചെയ്തേ മതിയാവുള്ളൂ. ഈ പറഞ്ഞതുപോലെ കള്ള വോട്ടുകൾ, വ്യാജ വോട്ടുകൾ, മരിച്ചുപോയവരുടെ വോട്ടുകൾ, സ്ഥലം മാറിപ്പോയവരുടെ വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ, ഇതെല്ലാം നീക്കം ചെയ്തേ മതിയാവുള്ളൂ. യു പി യു പിയിലെ സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കൃത്യമായിട്ട് അത് ചെയ്യുമെന്ന് തന്നെ കരുതാം. അതിനിടയ്ക്കാണ് കോൺഗ്രസ് ഈ പരാതിയുമായിട്ട് വരുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കോടതിയിൽ പോകും എന്ന ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇതൊന്നും ഈ പരിപ്പൊന്നും യു പിയിൽ വേവും എന്ന് കരുതണ്ട. അവിടെ കൃത്യമായിട്ട് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക തന്നെ ചെയ്യും. ഇതുപോലെ എന്തുകൊണ്ട് ബംഗാളിൽ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന പ്രക്രിയയുമായിട്ട് പോയപ്പോൾ അവിടെ വലിയ രീതിയിൽ ഈ പറഞ്ഞതുപോലെ ബംഗ്ലാദേശികളും റോഹിംഗ്യകളുമൊക്കെ ആ സംസ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിഞ്ഞു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടല്ലോ. എന്തേ അന്ന് കോൺഗ്രസ് ഒന്നും മിണ്ടിയില്ലല്ലോ? കോൺഗ്രസിനൊന്നും മിണ്ടാനില്ലായിരുന്നു. മമത പോലും വെച്ച നാക്കെടുത്തില്ലല്ലോ. മമത വലിയ വായിൽ വീരവാദം മുഴക്കിയതാണല്ലോ, എസ് ഐ ആറുമായിട്ട് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ വെച്ചേക്കില്ല, അവരെ അടിച്ചോടിക്കും, മുട്ടുകാല് തല്ലി ഓടിക്കും എന്നൊക്കെയാണല്ലോ മമതാ ബാനർജി ബംഗാളിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നിട്ട് എന്തായി? അവിടെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടന്നില്ലേ? യു പിയിലും അതുപോലെ തന്നെ നടക്കും. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഗുണത്തിനോ ദോഷത്തിനോ വേണ്ടി ചെയ്യുന്നതല്ല. നമ്മുടെ നാട്ടിലെ വോട്ടർമാരെ കൃത്യമായി കണ്ടെത്തി, നമ്മുടെ പൗരന്മാരെ കണ്ടെത്തി അവരുടെ വോട്ടവകാശം ഉറപ്പിക്കുന്ന പരിപാടിയാണ്, പദ്ധതിയാണിത്. അതിനു വേണ്ടുന്ന പ്രക്രിയയാണ് ഈ നടപ്പാക്കിക്കൊണ്ടി ഇരിക്കുന്നത്. അല്ലാതെ ഇത് ആരുടെയെങ്കിലും വോട്ടവകാശം നിരാകരിക്കാനോ നിഷേധിക്കാനോ നഷ്ടപ്പെടുത്താനോ ഉള്ളതല്ല, മറിച്ച് അത് ഉറപ്പിക്കാനുള്ളതാണ്. അത് സുപ്രീം കോടതിക്ക് കൂടെ മനസ്സിലായത് കൊണ്ടാണ് സുപ്രീം കോടതി ബീഹാറിൻ്റെ കാര്യത്തിൽ വളരെ കർക്കശമായ നിലപാടെടുക്കുകയും അത് രാജ്യം മുഴുവനും നടപ്പാക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കുകയും ചെയ്തത്. ഇനി കോൺഗ്രസ് ഈ തിളപ്പിക്കാൻ വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചിട്ട് വീട്ടിൽ പോയി ഇരിക്കുന്നതാണ് നല്ലത്. യു പിയിലെ കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനും അവിടുത്തെ ഈ ഉദ്യോഗസ്ഥരും ചേർന്ന് ചെയ്തുകൊള്ളും. പരാതിയുണ്ടെങ്കിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച സ്ഥിതിക്ക് പരാതിയുണ്ടെങ്കിൽ അത് എഴുതി നൽകാം. ആ പരാതിക്ക് പരിഹാരമുണ്ടായിരിക്കും. അല്ലാതെ വലിയ വായിൽ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല.